500 രൂപ പോലുമില്ല. രമേഷ് പിഷാരടിയുടെ കുർത്തയുടെ വില കേട്ടാൽ ഞെട്ടുമെന്ന് മുരളി തുമ്മാരുകുടി. അടുത്തിടെ പിഷാരടി ധരിച്ച കുർത്തയുടെ വിലയെക്കുറിച്ചുള്ള കഥ വൈറലായിരുന്നു. പിഷാരടിയുടെ കുർത്ത ഇഷ്ടപ്പെട്ട് അതുപോലൊരെണ്ണം സംഘടിപ്പിച്ചെന്ന് പറഞ്ഞ് മുരളി തുമ്മാരുകുടി പങ്കുവച്ചൊരു കുറിപ്പായിരുന്നു ആരാധകർ ഏറ്റുപിടിച്ചിരുന്നത്. മാത്രമല്ല, ശരിക്കും ഈ കുർത്തയുടെ വില കേട്ടാൽ ആരും ഞെട്ടുമെന്നതാണ് കമന്റിലൂടെ ആരാധകർ വ്യക്തമാക്കിയത്. രമേഷ് പിഷാരടിയുടെ കുർത്തയുടെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. സാമ്പത്തിക കാര്യങ്ങളിൽ ഡോക്ടർ TM Thomas Isaac ഇടതുപക്ഷവും ഞാൻ വലതുപക്ഷവുമാണെങ്കിലും കുർത്തയുടെ കാര്യത്തിൽ അദ്ദേഹമാണെന്റെ റോൾ മോഡൽ. അഞ്ജലി ചന്ദ്രനാണ് എന്റെ കുർത്തയുടെ സെലക്ഷനും സ്റ്റിച്ചിങ്ങും 10 വർഷമായി ചെയ്യുന്നത്. ഇങ്ങനെയിരിക്കുമ്പോഴാണ് ശ്രീ രമേഷ് പിഷാരടിയുടെ ഓർമ്മയിൽ എന്നും സിദ്ദിഖ് എന്ന എപ്പിസോഡ് കാണുന്നത്. അതിൽ അദ്ദേഹം ധരിച്ചിരിക്കുന്ന കുർത്ത എന്നെ ഹഠാത് ആകർഷിച്ചു. അദ്ദേഹം യുവ കോമളനും സിനിമാ താരവുമൊക്കെ ആയതിനാൽ ഏറെ വിലയുള്ള ഒന്നായിരിക്കും അദ്ദേഹത്തിന്റെ ഡ്രസ്സ് എന്ന് എനിക്കറിയാമായിരുന്നു. പ്രത്യേകിച്ചും ഒരു TV ഷോയിൽ ഉപയോഗിച്ചത്. ഓരോ എപ്പിസോഡിനും ഓരോ ഡിസൈനിലുള്ള കുർത്തയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എന്നാലും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് സാധനം കണ്ടുപിടിച്ചേ പറ്റൂ. വില കേട്ട് ഞാൻ ഞെട്ടി. എന്നാലും ഒരെണ്ണം സംഘടിപ്പിച്ചു. ഇന്ന് ട്രിയറിൽ കാൾ മാർക്സ് മ്യൂസിയം കാണാനെത്തിയപ്പോൾ ആ ചെന്താരകം എടുത്തണിഞ്ഞു. ഹാ, സന്തോഷമായി. നന്ദി വിനു, നന്ദി രമേശ് എന്നും പറഞ്ഞാണ് മുരളി തുമ്മാരുകുടി പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മുകളിൽ സൂചിപ്പിച്ചതുപോലെ പിഷാരടിയുടെ കുർത്തയുടെ വില എത്രയാണെന്നറിയാൻ ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. പോസ്റ്റ് അവസാനിപ്പിക്കുമ്പോഴും അദ്ദേഹം വില വിവരം കൊടുത്തിട്ടില്ല. ഇതോടെ വില പറയണമെന്നും അത് പറയാതെ വിടില്ലെന്നും തുടങ്ങിയ കമന്റുകളുമായി ആളുകളെത്തി. പിഷാരടിയുടെ കുർത്ത നല്ലതാണെന്നും നിങ്ങളിട്ടപ്പോഴും ചേരുന്നുണ്ടെന്നുമൊക്കെ ചിലർ പറയുന്നുണ്ടെങ്കിലും ഇത് സ്ത്രീകളുടെ നൈറ്റിയല്ലേ, 250 രൂപ മുതൽ ലഭ്യമാണല്ലോ എന്ന ചോദ്യങ്ങളും വന്നിരുന്നു. ഇതിനിടയിൽ കുർത്തയുടെ യഥാർത്ഥ വിലയും അത് ഫ്ലിപ്കാർട്ടിൽ കിട്ടുമെന്നും സ്ക്രീൻഷോട്ട് സഹിതം ഒരാൾ തെളിവുകളുമായിട്ടെത്തി. അദ്ദേഹത്തോട് മിണ്ടരുതെന്നുള്ള ആംഗ്യമാണ് മുരളി കാണിച്ചിരിക്കുന്നത്. ഇതോടെ ആ വില സത്യമായിരിക്കുമെന്ന് വ്യക്തമായി. പിഷാരടി പരിപാടിയിൽ ധരിച്ചതിനോട് സമാനമായൊരു കുർത്തയുടെ ഫോട്ടോയാണ് ഒരു ആരാധകൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിലെ വില പ്രകാരം ഏകദേശം 436 രൂപയാണ് കുർത്തയ്ക്ക് വരിക. ഇത്രയും വില കുറഞ്ഞ വസ്ത്രമൊക്കെ ഒരു ടെലിവിഷൻ പരിപാടിക്ക് വേണ്ടി പിഷാരടിയെ പോലുള്ള വലിയ താരങ്ങൾ ധരിക്കുമോ എന്നാണ് ചോദ്യങ്ങൾ. വിലയിലെന്തിരിക്കുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടെന്നാണ് പൊതുവിലുള്ള അഭിപ്രായം.